പുലിപ്പേടിമാറ്റാൻ മാന്ദാമംഗലത്ത് കൺട്രോൾ റൂം തുറക്കുമെന്ന് മന്ത്രി K Rajan. Mandamangalam forest station കേന്ദ്രീകരിച്ച് 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന തരത്തിൽ കൺട്രോൾ റൂം സജ്ജമാക്കുമെന്നും ഒരാഴ്ചക്കാലം പ്രദേശത്ത് ഫോറസ്റ്റിന്റെ നേതൃത്വത്തിൽ രാത്രികാല പെട്രോളിംഗ് ഉറപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ ഓടി വരുന്നുണ്ടായിരുന്നു. ഞാൻ വണ്ടി ബാക്കിലേക്ക് സ്ലോ ചെയ്ത് നിർത്തി. അത് അവിടെ ഇങ്ങനെ ചാടി ഈ റോഡിന്റെ ഇപ്പുറത്തേക്ക്
അത് മുന്നേ ഇത്ര ദൂരത്തേക്ക് ഒറ്റ ചാട്ടത്തിൽ വന്നു.
ചാടി.
ചാടി പിന്നെ ഇതും ചാടി പോയില്ലേ?
ആ ചാടി അപ്പൊ തന്നെ അങ്ങോട്ട് പാസ് ചെയ്ത് പോയി.
ചാടി വന്നിട്ട് പിന്നെ ഭയങ്കര സ്പീഡിലായിരുന്നു.
ആ, ഭയങ്കര സ്പീഡിൽ തന്നെയായിരുന്നു.
പുലിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ മാന്ദാമംഗലം, മുരുക്കുംപാറ, മരോട്ടിച്ചാൽ, ചുള്ളിക്കാവ് പ്രദേശങ്ങൾ സന്ദർശിച്ച മന്ത്രി ആവശ്യമെങ്കിൽ പോലീസിന്റെ സഹായം ഉറപ്പു നൽകി. പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലും ചില സ്വകാര്യ ഭൂമികളിലും സാധാരണയിലുമേറെയായി പുല്ലുകളും മറ്റു ചെടികളും വളർന്നു നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസം തന്നെ 6 ക്യാമറകൾ വ്യത്യസ്ത ആംഗിളുകളിൽ സ്ഥാപിച്ച് നിരീക്ഷിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ ഒരു ക്യാമറ മാത്രമാണുള്ളത്. മാന്ദാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിൽ പരിമിതമായ ജീവനക്കാർ മാത്രമുള്ളതിനാൽ കൂടുതൽ പേരെ ഡ്യൂട്ടിക്ക് നിയോഗിക്കാൻ പട്ടിക്കാട് റേഞ്ച് ഓഫീസർക്ക് നിർദ്ദേശം നൽകി.
ഒന്ന് മാന്ദാമംഗലത്ത് ഫോറസ്റ്റ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് 24 മണിക്കൂറും സജ്ജമായി പ്രവർത്തിക്കുന്ന വിധത്തിൽ ഒരു കൺട്രോൾ റൂം, ഫോൺ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടി എപ്പോഴും ആളുകൾക്ക് സേവനം കിട്ടാവുന്ന വിധത്തിൽ 24 മണിക്കൂറും ആളുണ്ടാകുന്ന വിധത്തിൽ ഒരു റിസപ്ഷൻ പോലെ ഫോൺ എടുക്കാൻ ആളും അതനുസരിച്ചിട്ടുള്ള കൺട്രോൾ റൂമും ഉണ്ടാകണം എന്നാണ് ഒരു കാര്യം തീരുമാനിച്ചത്.